പുരുഷന്റെ ഒരു സർവാധിപത്യത്തിന്റെ അവസാന കാലഘട്ടമാണ് തൊണ്ണൂറുകളെന്ന് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം തീർച്ചയായിട്ടും സ്ത്രീകൾ വളരെയധികം മുന്നോട്ട് വരികയും ഏഹ് നമ്മുടെ ജീവിതം വളരെയധികം മാറുകയും ചെയ്തു. പ്രത്യേകിച്ച് കോട്ടയത്ത് ഞാൻ ജീവിച്ച ഒരാളെന്നുള്ള നിലയിൽ വളരെ കൃത്യമായിട്ട് നമുക്കറിയാം എങ്ങനെയാണ് സ്ത്രീകൾ മുന്നോട്ട് വന്നത്.
കുടുംബ കുടുംബശ്രീ ഉണ്ടാവുന്നതിന്റെ തൊട്ട് മുമ്പുള്ള കാലം.
അതെ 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 അതിനു മുമ്പ് സ്ത്രീകൾ, അതിനുശേഷമാണ് സ്ത്രീകൾ വ്യാപകമായിട്ട് നേഴ്സിങ്ങിന് വേണ്ടി വിദേശത്ത് പോകുന്നു, പണം ഉണ്ടാക്കുന്നു. അതിനു മുമ്പുള്ള സ്ത്രീ ഏറ്റവും അരക്ഷിതയായിരിക്കുന്ന കാല അവസാനത്തെ കാലമായിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഈ ദാരിദ്ര്യം എന്ന ഘടകം അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ആ സമയത്ത് അ- അതായത് നമ്മുടെ തുർഗനവോ മറ്റോ പറഞ്ഞിട്ടുണ്ട്, ഒരു ദരിദ്രന്റെ വീട് മറ്റൊരാൾ കാണുന്നത് ഒരാളെ നഗ്നനായി കാണുന്ന ഒരു അനുഭവമാണ് അയാൾക്കുണ്ടാകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെയാണ് സാംസയും അല്ലെങ്കിൽ ആ കുടുംബവും കടന്നു പോകുന്ന ഒരു അനുഭവത്തിൽ കൂടെയാണ് അത്. പക്ഷേ ഒരു പക്ഷേ ആ കാലഘട്ടത്തിലെ മിക്കവാറും കുടുംബങ്ങളുടെ മധ്യവർത്തി കുടുംബ മധ്യവർത്തി താഴെ നിൽക്കുന്ന കുടുംബങ്ങളുടെ ഏതാ lower Middle ക്ലാസിന്റെ ഏതാണ്ട് അവസ്ഥ തന്നെയായിരുന്നു അതെന്നാണ് എനിക്ക് തോന്നുന്നത്.
Lower middle class, lower middle class.